Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. വിശുദ്ധ ജീവിതങ്ങളെ മാതൃകകളാക്കി ജീവിത വിശുദ്ധി നേടണമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് മാർ മാത്യു അറക്കൽ. ക്രിസ്തുവിനു വേണ്ടി സാക്ഷ്യം വഹിച്ച് ജീവിതം സമർപ്പിച്ച അനേകം വിശുദ്ധരുടെ കാലടികളെ പിന്തുടരുന്നതാണ് സഭയുടെ ചൈതന്യവും വളർച്ചയും നിലനിൽപ്പിന്റെ മുഖ്യ കാരണവുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥതയിലൂടെ നമ്മുടെ കുടുംബങ്ങളിൽ ഏറെ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്നു. ഭൗതിക ചടങ്ങുകളിൽ ഒതുങ്ങാതെ ആത്മീയ ഉണർവിലും ജീവിത വിശുദ്ധിയിലും മുന്നേറുവാനും ദൈവിക ദാനമായ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും തിരുനാൾ ആഘോഷങ്ങൾക്ക് ആകണമെന്നും മാർ മാത്യു അറക്കൽ ചൂണ്ടിക്കാട്ടി. പൊടിമറ്റം സി എം സി പ്രൊവിൻഷ്യൽ ഹൗസിന് സമീപം പണി പൂർത്തിയായ കുരിശടിയുടെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചും തിരുനാൾ സന്ദേശം നൽകിയും സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. തലശ്ശേരി അതിരൂപതയുടെ സാമുദായിക ശാക്തീകരണ വർഷാചരണത്തിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതികൾ വിവിധ കൂട്ടായ്മകൾ ഏറ്റെടുത്ത് നടത്താൻ പരിയാരത്ത് ചേർന്ന കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത എക്സിക്യൂട്ടീവ് കൺവെൻഷൻ തീരുമാനിച്ചു. ഇതിന്റെ അതിരൂപതാതല ഉദ്ഘാടനം ഫെബ്രുവരി എട്ടിന് ചെമ്പേരിയിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിക്കും. സംസ്ഥാന സർക്കാരിന്റെ കരട് വന നിയമ ഭേദഗതി ബില്ല് ചർച്ചകളിൽ സ്വീകരിച്ച തീരുമാനങ്ങളുടെ ലംഘനമാണെന്ന് യോഗം വിലയിരുത്തി. കാട്ടാനകളെയും മറ്റു വന്യമൃഗങ്ങളെയും വനത്തിനുള്ളിൽ തന്നെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയ മന്ത്രി വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന കൃഷിക്കാരെയും ജനങ്ങളെയും ദ്രോഹിക്കുന്ന നടപടിയാണ് പുതിയ നിയമത്തിലൂടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്ന് യോഗം ആരോപിച്ചു. നിയമം കൊണ്ടുവന്നാൽ എന്ത് വില കൊടുത്തും അതിനെ പ്രതിരോധിക്കുമെന്നും യോഗം വ്യക്തമാക്കി. കത്തോലിക്ക Congress global director reverend doctor Philip Kaviyil യോഗം ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. റോഡപകടത്തിൽപ്പെട്ടവരെ അടിയന്തരമായി ആശുപത്രിയിൽ എത്തിച്ച് ജീവൻ രക്ഷിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നല്ല സമറായൻ പദ്ധതിയെ പ്രോലൈഫ് അപ്പസ്തലേറ്റ് സ്വാഗതം ചെയ്തു. മനുഷ്യജീവൻ നിരത്തുകളിൽ റോഡപകടത്തിൽപ്പെട്ട് നിലവിളിക്കുമ്പോഴും അവഗണിച്ച് കടന്നുപോകാതെ കാരുണ്യത്തോടെ സഹായം നൽകുന്നവർക്കുള്ള പാരിതോഷികം അഞ്ചിരട്ടി വർദ്ധിപ്പിച്ചതും ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും സാമൂഹ്യ പ്രതിബദ്ധതയാണ് വ്യക്തമാക്കുന്നത്. റോഡപകടത്തിൽപ്പെടുന്നവർക്ക് ആദ്യ മണിക്കൂറിൽ ഒന്നര ലക്ഷം രൂപ ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിക്ക് കൂടുതൽ വ്യക്തത വരുത്തണമെന്നും എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ് പറഞ്ഞു. ബൈബിളിൽ പരാമർശിക്കുന്ന നല്ല സമറായന്റെ മാതൃക ജീവിതത്തിൽ നടപ്പിലാക്കുന്നവരെ പ്രോലൈഫ് അപ്പസ്തലേറ്റും ആദരിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു.
പാലാ രൂപതയിലെ മുട്ടം മർത്തുമറിയം ടൗൺ പള്ളിയിൽ ചേർന്ന പള്ളിയോഗത്തിലേക്ക് അതിക്രമിച്ചു കടന്ന പത്തോളം വരുന്ന അന്യമതസ്ഥരായ ആളുകൾ പാരിഷ് കൗൺസിൽ അംഗങ്ങളെയും വികാരിയെയും അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവം അപലപനീയവും അങ്ങേയറ്റം പ്രതിഷേധാർഹവുമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി. ഇടവക ദേവാലയത്തിലെ തിരുനാൾ ഒരുക്കത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ചേർന്ന പള്ളിയോഗത്തിലേക്കുള്ള സാമൂഹ്യ വിരുദ്ധരുടെ കടന്നുകയറ്റം സംഘടിത ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് അന്വേഷിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. സമൂഹത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന സാമൂഹ്യ ദ്രോഹികളെ ശുചീകരിക്കേണ്ടത് ഭരണാധികാരികളുടെയും പോലീസിന്റെയും കടമയാണെന്നും അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുമെന്നും കത്തോലിക്ക കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. മുട്ടം സംഭവത്തിൽ പ്രതിഷേധമറിയിച്ചും മുട്ടം ഇടവകയ്ക്ക് പിന്തുണ അർപ്പിച്ചും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പാലാ രൂപത ഭാരവാഹികൾ മുട്ടം ഇടവക സന്ദർശിച്ചു. പക്ഷം ചേർന്ന നീക്കുപോക്ക് അല്ല, നിയമപരമായ നീതിയാണ് മുട്ടത്ത് ആവശ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മതസൗഹാർദ്ദം തകർക്കുകയും പള്ളിയിലും സ്വകാര്യ ഇടങ്ങളിലും കയ്യേറ്റത്തിന് ശ്രമിക്കുകയും ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധർക്ക് എതിരെ നടപടിയെടുക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സമുദായ നന്മ പൊതുസമൂഹത്തിന് പ്രയോജനകരമാകണമെന്ന് കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം. സഭ തീർത്ഥാടകയാണെന്നും ഈ തീർത്ഥാടനത്തിൽ ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം കൈകോർത്ത് മുൻപോട്ട് നീങ്ങണമെന്നും വ്യത്യസ്തമായ ആരാധനാ രീതികൾ പിന്തുടരുന്ന സഭാ സമൂഹങ്ങൾ പൊതുസമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിലുള്ള കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തണമെന്നും മാർ അപ്രേം ആവശ്യപ്പെട്ടു. ആലപ്പുഴ മുട്ടാർ സെന്റ് തോമസ് പള്ളി തിരുനാളിനോടനുബന്ധിച്ച് നടന്ന എക്യുമെനിക്കൽ സംഗമത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഉന്നത വിദ്യാഭ്യാസ മേഖല പുതുതലമുറയുടെ ഭാവി പന്താടരുതെന്ന് Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate V C Sebastian. U G C ജനുവരി പതിനാറിന് പുറത്തിറക്കിയ കരട് നിർദ്ദേശങ്ങൾ ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നത് നിസ്സാരവൽക്കരിക്കരുതെന്നും അതേസമയം രാഷ്ട്രീയ കണ്ണുകളിലൂടെ മാത്രം ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാണുന്നത് തെറ്റാണെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഫെഡറൽ ഭരണ സംവിധാനങ്ങളെ അംഗീകരിച്ചുകൊണ്ടും വിവിധ സംസ്കാരങ്ങളും ഭാഷകളും വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളുമുള്ള ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളെ ഉൾക്കൊണ്ടുമുള്ള വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകളാണ് വേണ്ടതെന്നും ആവശ്യപ്പെട്ടു. ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് എയ്ഡഡ് മേഖലയിലെ അധ്യാപക നിയമനം തടഞ്ഞിരിക്കുന്നത് എയ്ഡഡ് സ്കൂളുകളുടെ നിലവാരത്തെ ബാധിക്കുന്നുവെന്ന് Changanassery archbishop Mar Thomas Tharayil. Athirampuzha Saint Aloysius higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ രജത ജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മനുഷ്യന്റെ മഹത്വം ഉയർത്താനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനാണ് പള്ളിക്കൊപ്പം പള്ളിക്കൂടങ്ങളും ആരംഭിച്ചത്. സഭാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ അതിനെ സഹായിക്കുന്ന നിലപാടുകൾ സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. എന്നാൽ പലപ്പോഴും അതുണ്ടാകുന്നില്ല.
എയ്ഡഡ് സ്കൂളുകൾ എന്തോ പാതകം ചെയ്യുന്നുവെന്ന ധാരണയാണ് സർക്കാരുകൾക്ക്. ഈ നിലപാട് പലപ്പോഴും മനസ്സ് മടുപ്പിക്കുന്നതായി മാർ തോമസ് തറയിൽ പറഞ്ഞു. കഴിഞ്ഞ നൂറ് വർഷങ്ങളായി കൊല്ലം രൂപതയിൽ ദൈവദാസൻ ആർച്ച് ബിഷപ്പ് അലോഷ്യസ് മരിയ ബെൻസിഗർ പിതാവ് തുടങ്ങിവെച്ച ദിവ്യകാരുണ്യത്തിന്റെ പരസ്യ പ്രദക്ഷിണം ഈ വർഷവും ഭക്തി നിർഭരമായി നടത്തപ്പെട്ടു. കൊല്ലം രൂപതാ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകി. തങ്കശ്ശേരി ഒലിക്കര ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കത്തീഡ്രലിൽ സമാപിച്ച ദിവ്യകാരുണ്യ പ്രദക്ഷിണം വലിയ വിശ്വാസ സാക്ഷ്യമായി തീർന്നു. കൊല്ലം രൂപതയിലെ നിരവധി വൈദികർ, എല്ലാ സന്യസ്ത സമർപ്പിത വിഭാഗങ്ങളിൽ നിന്നുള്ളവർ, കോപ്രിയ സഭാംഗങ്ങൾ, വിവിധ ഇടവകകളിൽ നിന്നുമുള്ള അൽമായ ഭക്ത സംഘടനാ പ്രതിനിധികളും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ സജീവമായി പങ്കെടുത്തു. മുനമ്പം സമരത്തിന് പിന്തുണയുമായി നാഷണൽ ക്രിസ്ത്യൻ മൂവ്മെന്റ് ഫോർ ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ ലോങ് മാർച്ച് നടത്തി. വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മുനമ്പം കടപ്പുറം സമരപ്പന്തലിൽ സമാപിച്ചു. സമാപന സമ്മേളനം K R L C C general secretary reverend doctor Jiju George Arakka ഉദ്ഘാടനം ചെയ്തു. കടപ്പുറം പള്ളി വികാരി ഫാദർ ആന്റണി സേവിയർ തറയിൽ അധ്യക്ഷത വഹിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.